കോവളത്ത് ചൊവ്വരയിലെ നൂറ്റി അമ്പത്തൊന്നാം നമ്പർ ബൂത്തിൽ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ താമര തെളിയുന്ന സംഭവത്തിൽ പ്രതികരിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ രംഗത്തെത്തി. യന്ത്രങ്ങൾക്ക് തകരാർ വരുന്നത് സ്വാഭാവികമാണെന്നും എന്നാൽ എന്ത് തകരാർ വന്നാലും എപ്പോഴും താമര മാത്രം തെളിയുന്നത് എങ്ങനെയാണെന്നുമാണ് തരൂർ ചോദിച്ചത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്നും അത് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ശശി തരൂർ വ്യക്തമാക്കുന്നു. അതേസമയം കോവളത്തെ വോട്ടിംഗ് യന്ത്രത്തിലെ പിഴവ് അന്വേഷിക്കണമെന്ന് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി. പരാതിയെക്കുറിച്ച് അന്വേഷിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നും കുമ്മനം ആവശ്യപ്പെട്ടു. കോവളത്തെ ചൊവ്വരയിലാണ് കൈപ്പത്തി ചിഹ്നത്തിൽ കുത്തുന്ന വോട്ടുകൾ താമരയ്ക്ക് പോകുന്നതായി കണ്ടെത്തിയത്. ചൊവ്വര നൂറ്റി അൻപത്തി ഒന്നാം നമ്പർ ബൂത്തിലാണ് കൈപ്പത്തിക്ക് കുത്തിയ വോട്ടുകൾ താമരയ്ക്ക് തെളിയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. എഴുപത്തിയാറ് പേർ വോട്ട് ചെയ്തതിനു ശേഷമാണ് ഈ തകരാറ് ശ്രദ്ധയിൽപ്പെട്ടത്. വോട്ടിംഗ് മെഷീനിൽ കുത്തിയ ചിഹ്നമല്ല വി വി പാറ്റിൽ കണ്ടതെന്ന പരാതിയായി ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് പ്രിസൈഡിംഗ് ഓഫീസറെ സമീപിച്ചത്. ഇതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. ഇതോടെ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. ഇതോടെ പഴയ വോട്ടിംഗ് മെഷീൻ പിൻവലിച്ച് പുതിയ മെഷീൻ കൊണ്ടുവന്ന് പോളിംഗ് പുനരാരംഭിച്ചു. അതേസമയം കോവളം ചൊവ്വര നൂറ്റി അൻപത്തി ഒന്നാം നമ്പർ ബൂത്തിലെ വോട്ടിംഗ് യന്ത്രത്തിന് ഗുരുതരമായ പിഴവുണ്ടെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ജില്ലാ തിരഞ്ഞെടുപ്പ് officer collector doctor K Vasuki അറിയിച്ചു. വോട്ട് ചെയ്യുമ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് എങ്ങനെയാണ് വോട്ട് പോകുന്നതെന്നും അത് സാങ്കേതികമായി അസാധ്യമാണെന്നും ഇക്കാര്യം പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും ബൂത്തിൽ തടസ്സമില്ലാതെ വോട്ടെടുപ്പ് നടക്കുന്നുണ്ടെന്നും ജില്ലാ കളക്ടർ പറയുന്നു. പലയിടത്തു നിന്നും വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാറ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ കൊല്ലത്ത് കള്ളവോട്ട് നടന്നതായും പരാതി ഉയർന്നിരിക്കുന്നു. മാടൻനട സ്വദേശിനിയായ മഞ്ജു വോട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് കള്ളവോട്ട് നടന്നിരുന്നതായി കണ്ടെത്തിയത്. മഞ്ജു വോട്ട് ചെയ്യാനെത്തിയപ്പോൾ വോട്ട് മറ്റാരോ ചെയ്തുവെന്ന് ബൂത്തിലെ പോളിംഗ് ഓഫീസർ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് ബൂത്തിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമായത്. കള്ളവോട്ട് കണ്ടെത്തിയതിനെ തുടർന്ന് പോളിംഗ് ബൂത്തിൽ ആളുകൾ പ്രതിഷേധിച്ചു. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ പട്ടത്താനം സ്കൂളിലെ അൻപതാം നമ്പർ ബൂത്തിലാണ് കള്ളവോട്ട് നടന്നത്. ആളുകളുടെ പ്രതിഷേധത്തെ തുടർന്ന് ബാലറ്റിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കാം എന്ന പ്രിസൈഡിംഗ് ഓഫീസർ വ്യക്തമാക്കി. കള്ളവോട്ട് നടന്നുവെന്നത് ഗുരുതരമാണെന്ന് കൊല്ലം കളക്ടർ പ്രതികരിച്ചു. സംഭവം പരിശോധിക്കുമെന്നും കളക്ടർ പറഞ്ഞു. കള്ളവോട്ട് ചെയ്യാൻ മുങ്ങിയ ആളെ പൊക്കാൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ പേരിന് നേരെയുള്ള ബട്ടൺ അമരുന്നില്ല എന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നു. പരവൂർ നഗരസഭയിലെ പാറയിൽക്കാവ് വാർഡിൽ എൺപത്തി ഒന്നാം നമ്പർ ബൂത്തിലാണ് പ്രേമചന്ദ്രന്റെ പേര് നേരെയുള്ള ബട്ടൺ പ്രവർത്തിക്കുന്നില്ല എന്ന പരാതി ഉയർന്നത്. അതിന് പിന്നാലെയാണ് കള്ളവോട്ട് നടക്കുന്നുവെന്ന ആരോപണവും ഉയർന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.